ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബ്ലിങ്കന്റെ പ്രതികരണം. ഇറാനിൽ ആക്രമണം നടത്തിയത് ഇസ്രായേൽ തന്നെയാണെന്ന് അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഫലസ്തീന് സ്വതന്ത്ര രാഷ്ട്രപദവി നൽകേണ്ട സമയമായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കിയും മേഖലയിൽ ഇസ്രായേലിനെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചും വേണം ഈ പ്രക്രിയ നടക്കാനെന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാൻ നിലപാടാണ് മേഖലയ്ക്ക് ഭീഷണിയെന്നും ഗസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ ഏക തടസ്സം ഹമാസാണെന്നും ബ്ലിങ്കൻ പറഞ്ഞു. അതേസമയം മേഖലയിലെ സംഘർഷത്തിൽ യു എ ഇ ആശങ്ക പ്രകടിപ്പിച്ചു. സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യം തടയണമെന്ന് ഇറാനോടും ഇസ്രായേലിനോടും ജി സെവൻ ആവശ്യപ്പെട്ടു. News desk Malluone.